പ്രൗഢമായ Q H L S സംസ്ഥാന സംഗമത്തിന്റെ സമാപന പ്രസംഗം നിർവഹിക്കുന്നതിന് വേണ്ടി I S M സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഹ്മദ് അനസ് മൗലവിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, മഹത്തായ ഈ ഖുർആൻ സംഗമത്തിൻ്റെ സമാപ്തിയിൽ നിൽക്കുമ്പോൾ നാവിൻ തുമ്പിലേക്ക് ഒഴുകി ഒഴുകിയെത്തുന്ന ഒരു വചനം, അള്ളാഹുവിൻ്റെ സ്വർഗപൂങ്കാവനത്തിൽ വിശ്വാസികളായ ആളുകൾ എത്തിച്ചേർന്നാൽ ഒരു വേള നരകത്തിലേക്ക് അവർ എത്തി നോക്കിക്കൊണ്ട് പറയുന്നൊരു വാചകമാണ്, അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അള്ളാഹുവേ, നിനക്കാകുന്നു സർവസ്തുതികളും. അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ, പടച്ച റബ്ബേ, ഞങ്ങൾക്ക് ഇത് നൽകിയവനായ റബ്ബേ, നിനക്കാകുന്നു സർവസ്തുതിയും. നീ ഞങ്ങൾക്കിത് തന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ഈ മാർഗത്തിലേക്ക് എത്തിപ്പെടുമായിരുന്നില്ല. അള്ളാഹുവേ, നിന്റെ ഔദാര്യമായി നീ ഞങ്ങൾക്കിത് തന്നില്ലായിരുന്നെങ്കിൽ ഇതിൻ്റെ മാധുര്യം നുകരുവാൻ ഞങ്ങൾക്ക് സാധിക്കുമായിരുന്നില്ല. അള്ളാഹുവേ, നിന്റെ ഫളലായി നീ ഞങ്ങൾക്കിത് തന്നില്ലായിരുന്നുവെങ്കിൽ റബ്ബേ, ഞങ്ങൾക്കിത് തൻ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് സന്നിവേശിപ്പിക്കുവാൻ സാധിക്കുമായിരുന്നില്ല. നിനക്ക് മാത്രം നൽകാൻ കഴിയുന്ന മഹത്തായ സൗഭാഗ്യം ഞങ്ങൾക്കായി തന്ന നാഥ, നിനക്കാകുന്നു സർവസ്തുതികളുമെന്ന് പറയുന്ന അതേ വാചകം മഹത്തായ ഈ സംഗമത്തിന്റെ സമാപ്തിക്ക് വേണ്ടി ഞാൻ കടമെടുക്കുകയാണ്. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന ഫളലാണ്, പടച്ച റബ്ബിന്റെ ഔദാര്യമാണ്. വിശുദ്ധ ഖുർആൻ അല്ലാഹുവിന്റെ ഫളലാണ്, അല്ലാഹുവിന്റെ ദീൻ അല്ലാഹുവിന്റെ ഫളലാണ്, അല്ലാഹു ഈ സമൂഹത്തിന് നൽകുന്ന ഹിദായത്ത് റബ്ബിന്റെ ഫളലാണ്. ആ ഫളലുകൾക്ക് പകരം റബ്ബ് സുബ്ഹാനഹു വ തആല സ്വർഗം തരുകയാണ്. ആ സ്വർഗം തേടാൻ, ആ സ്വർഗം അന്വേഷിച്ചിറങ്ങാൻ അള്ളാഹുവിന്റെ അമ്പിയാക്കൾ കടന്നു വന്നുകൊണ്ട് എന്നോടും നിങ്ങളോടും ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ട് ലോക സമൂഹത്തോട് നമുക്ക് നിർവഹിക്കാൻ കഴിയുന്ന വലിയൊരു ദൗത്യം, വലിയൊരു ഉത്തരവാദിത്തം, ലോകത്ത് ജീവിക്കുന്ന സർവ്വ മനുഷ്യരുടെയും മുന്നിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അള്ളാഹുവിന്റെ കലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംസാരിക്കുവാൻ നമുക്ക് സാധിക്കണം. അള്ളാഹുവിന്റെ ഖുർആൻ മുന്നിൽ വെച്ചുകൊണ്ട് അവരുമായി സംവദിക്കുവാൻ നമുക്ക് സാധിക്കണം. അള്ളാഹുവിന്റെ കലാം ഉയർത്തിപ്പിടിക്കുന്ന ഉന്നതമായ മൂല്യങ്ങൾ സമൂഹത്തിലേക്ക് ഇറക്കി വെക്കാൻ നമുക്ക് സാധിക്കണം. വിശുദ്ധമായ വിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ, ആ വചനങ്ങൾ നമുക്ക് നൽകിയ കരുത്ത്, നമുക്ക് നൽകിയ മാനസികമായ ഉയർച്ച, നമുക്ക് നൽകിയ വിശ്വാസപരമായ ഉറപ്പ് ചെറുതല്ല. നേരെ മറിച്ച് ഇഹത്തിലും പരത്തിലും ഒരുപോലെ വിജയം കിട്ടുന്ന സുന്ദരമായ ഒരു മാർഗം ഈ വിശുദ്ധ ഖുർആൻ നമുക്ക് മുന്നിൽ തുറന്നിടുമ്പോ അത് പഠിക്കുന്ന ആളുകൾ, അതന്വേഷിച്ചിറങ്ങുന്ന ആളുകൾ, അതുമായി ബന്ധപ്പെടുന്ന ആളുകൾ അവർ ഒന്നിച്ചിരിക്കുകയാണ്. കണ്ണ് നിറഞ്ഞു കാണാൻ, ഹൃദയം തുറന്നനുഭവിക്കാൻ, കാത് നിറച്ച് കേൾക്കാൻ. ഞാനിവിടെ ശ്രദ്ധിച്ചു ഇതിന്റെ സമാപന ഭാഷണങ്ങൾ. ആ സമാപന ഭാഷണങ്ങൾ ഓരോന്നും ആവേശകരമായിരുന്നു. ഓരോ പ്രഭാഷകനും എഴുന്നേറ്റ് നിന്നുകൊണ്ട് പ്രൗഢമായി സദസ്സിലേക്ക് നോക്കി ആവേശോജ്വലമായി സംസാരിക്കുമ്പോ അവരുടെ ഖൽബ്, അവരുടെ ഹൃദയം സന്തോഷിക്കുന്നുണ്ട്, അവരുടെ മനസ്സ് സന്തോഷിക്കുന്നുണ്ട്. ഈ മഹത്തായ പ്രൗഢമായ ഈ സദസ്സ് കാണുമ്പോ അത്ഭുതത്തോടെ ഈ സദസ്സിലേക്ക് അവർ നോക്കുന്നുണ്ട്. ഒരു വേള നാല് മണ്ഡലങ്ങൾ മാത്രമുള്ള ആലപ്പുഴ ജില്ലയിൽ ഈ മനുഷ്യസാഗരം, ഈ തൗഹീദി സാഗരം, ഈ ഖുർആനിക സാഗരം ഒത്തൊരുമിക്കുമ്പോ റബ്ബേ, എങ്ങനെയാണിത് സാധിക്കുന്നത്, ഇതെങ്ങനെയാണ് സാധ്യമാകുന്നത് എന്നാലോചിക്കുന്നവരുണ്ട്. ഇതെങ്ങനെയാണ് നടന്നു പോകുന്നത് എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. പലരും അവരുടെ അനുഭവം അല്ലെങ്കിൽ ഈ മഹാസംഗമത്തിന്റെ കൂട്ടായ്മ കണ്ട് അത്ഭുതത്തോടുകൂടി ഇതെങ്ങനെ സാധിക്കുന്നുവെന്ന് ചോദിച്ചവരുണ്ട്. എല്ലാത്തിനും ഒരേ ഒരു മറുപടി മാത്രം. ഇന്നലെ മഹത്തായ സംഗമം ഇവിടെ തുടങ്ങുമ്പോ ഇതിന്റെ മുൻനിരയിൽ കുറെ മനുഷ്യരുണ്ടായിരുന്നു. അവരുടെ കണ്ണുകളിലേക്ക് ശ്രദ്ധിച്ചപ്പോ ആ കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ മനുഷ്യരുടെ ഹൃദയം നിറ മനസ്സോടെ, നല്ല മനസ്സോടെ സന്തോഷത്തിലായിരുന്നു. അവരിൽ ചില ആളുകൾ അടുക്കൽ പോയി ഞാൻ ഇന്നലെ ഇരുന്നപ്പോ ആ പ്രായം ചെന്ന് നടക്കാൻ കഴിയാത്ത, എഴുന്നേറ്റ് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയാത്ത വന്യവയോധികരായ താടി നിറച്ച ആ വല്ലുപ്പമാര് പറഞ്ഞു, ഇത് ഞങ്ങളുടെ ഒരാഗ്രഹമായിരുന്നു. ആലപ്പുഴയിലൊരു മുജാഹിദ് സമ്മേളനം ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു. ഒരുപാട് സമ്മേളനങ്ങൾ നടന്നവരാണ് ഞങ്ങൾ. തൗഹീദിന്റെ മാർഗത്തിൽ നടന്ന് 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 മുട്ടുതേഞ്ഞവരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് പഴയതുപോലെ ഓടാൻ കഴിയില്ല, നടക്കാൻ കഴിയില്ല. പക്ഷേ ഈ സദസ്സിൽ വന്നിരുന്ന് കണ്ണു നിറയെ ഞങ്ങൾ കാണുകയാണ്. ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾ കണ്ട സ്വപ്നം പല നഗരികളിലും കയറിയിറങ്ങി ഞങ്ങളുടെ മനസ്സിൽ സ്വരുക്കൂട്ടിയ സ്വപ്നം, അള്ളാഹുവേ, എന്റെ നാട്ടിൽ, എന്റെ ആലപ്പുഴയിൽ എന്നാണ് മുജാഹിദുകൾ സംഗമിക്കുക. റബ്ബേ, എന്റെ നാട്ടിൽ, എന്റെ ആലപ്പുഴയിൽ എന്നാണ് മുവഹിദുകൾ സംഗമിക്കുക. അള്ളാഹുവേ, എന്നാണ് ഇതുപോലെ എന്റെ നാട്ടിൽ നിന്നെ മാത്രം പ്രാർത്ഥി നിന്നോട് മാത്രം പ്രാർത്ഥിക്കുന്ന, നിനക്ക് മാത്രം നേർച്ച നേരുന്ന ആളുകൾ സംഗമിക്കുക.
ആ മനസ്സിലെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നത് പോലെ, അത് നടക്കുന്നത് പോലെ വിശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിലും അത് സംഭവിക്കുന്നത് പോലെ ഞങ്ങൾക്ക് തോന്നുകയാണെന്ന് ഇന്നലെ ഈ സദസ്സിന്റെ മുന്നിലിരുന്ന് പറഞ്ഞ കാരണവന്മാർ അവരുടെ ദുആ പടച്ച റബ്ബ് സ്വീകരിച്ചിട്ടുണ്ട്, അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട്, രാജാതിരാജനായ റബ്ബ് സ്വീകരിച്ചിട്ടുണ്ട്. രണ്ടാമതായി മഹത്തായി സംഗമം പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോ അത് കേട്ട അന്നു മുതൽ അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ച പാവങ്ങൾ ഈ ആലപ്പുഴയുടെ ചുറ്റുഭാഗത്തുള്ള വ്യത്യസ്തങ്ങളായ പ്രദേശങ്ങളിലുള്ള അങ്ങേയറ്റം കഷ്ടപ്പെട്ട് ജീവിക്കുന്ന പട്ടിണിപ്പാവങ്ങൾ, അവരുടെ ജോലി മാറ്റിവെച്ചവരുണ്ട്, അധ്വാനം മാറ്റിവെച്ചവരുണ്ട്, ഇടപാടുകൾ മാറ്റിവെച്ചവരുണ്ട്. ഇനി മഹത്തായി സംഗമത്തിന്റെ ദിനങ്ങൾ മാത്രമാണ്. പാതിരാത്രികളിൽ അവർ ഉറങ്ങിയിട്ടില്ല, പകലുകളിൽ അവർ വിശ്രമിച്ചിട്ടില്ല. പകലന്തിയോളം ഈ ആലപ്പുഴയുടെ തെരുവോരങ്ങളിൽ അവർ ചുറ്റിത്തിരിഞ്ഞിട്ട് ആളുകളെ ക്ഷണിച്ചു, വരൂ, അള്ളാഹുവിന്റെ കിതാബ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന വിശാലമായ ഒരു സദസ്സ്, അള്ളാഹുവിന്റെ കിതാബ് നിങ്ങൾക്ക് ഓതിത്തരുന്ന വിശാലമായ സദസ്സ്, വിശുദ്ധ ഖുർആനിന്റെ ഔന്നത്യത്തിലേക്ക് നിങ്ങളെ വിളിച്ചു കൊണ്ടുപോകുന്ന വിശാലമായ ഒരു സദസ്സ് ഞങ്ങൾ ഒരുക്കുകയാണ്, വരൂ എന്ന് പറഞ്ഞു സ്വാഗതം ചെയ്ത് അവസാനം അതിനുവേണ്ടി പണം സ്വരുക്കൂട്ടി പന്തലീരുമ്പോ ആകാശത്ത് രാത്രികാലങ്ങളിൽ കാർമേഘം കൂടുകൂട്ടിയിട്ട് അത് മഴയായി പെയ്തിറങ്ങിയിട്ട് വിശാലമായി ഗ്രൗണ്ടിന്റെ ചുറ്റുഭാഗവും വെള്ളം പൊങ്ങുമ്പോ റബ്ബിലേക്ക് കരം നീട്ടി, അല്ലാ നീ തരുന്ന സൗഭാഗ്യമാണ്, നിന്റെ റഹ്മത്താണിത്, ഞങ്ങളുടെ നാവ് കൊണ്ട് നിനക്ക് എതിരെ സംസാരിക്കുകയില്ല അല്ലാ. ഒരായിരം സ്വപ്നങ്ങളോടെ ഞങ്ങൾ പടുത്തുയർത്തുന്ന പന്തലിന്റെ ചുറ്റും വെള്ളം തളം കെട്ടുമ്പോ പതിനായിരക്കണക്കിന് ആളുകൾ വിശാലമായി നഗരിയിലേക്ക് ഒഴുകിയെത്തുമ്പോ അവരുടെ ആ കടന്നു വരവിന് തടസ്സമാകുന്ന രൂപത്തിൽ ഈ പരിസര പ്രദേശങ്ങളിൽ വെള്ളം പൊങ്ങുമ്പോ അല്ലാ നിനക്കെതിരെ ഞങ്ങൾ സംസാരിക്കില്ല അല്ലാ, ഇത് വലിയൊരു പരീക്ഷണമായി ഞങ്ങൾ ഏറ്റെടുക്കുകയാണ് എന്ന് കണ്ണീരൊഴുക്കി പറഞ്ഞ് കയ്യിൽ പിക്കാസെടുത്ത് ഈ ഈ ഗ്രൗണ്ടിന്റെ തെരുവോരങ്ങളിൽ ഇറങ്ങിത്തിരിച്ച ഈ തെരുവോരങ്ങളിൽ അല്ലെങ്കിൽ ഈ പ്രദേശങ്ങളിൽ ആ പ്രദേശങ്ങൾക്ക് ചുറ്റും കിടങ്ങുകൾ തീർത്ത ആളുകളെ കണ്ടപ്പോ ഞാൻ നോക്കി അവരുടെ മുഖത്തേക്ക് എനിക്കോർമ്മ വന്നു ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ തണുത്ത വെളുപ്പാങ്കാലത്ത് മരം കോച്ചുന്ന തണുപ്പത്ത് അവിടെയുള്ള മുഴുവൻ ആളുകളും കിടന്നുറങ്ങുമ്പോ ആ നാട്ടിലെ മുഴുവൻ ആളുകളും പുതപ്പിനടിയിൽ തലപൂഴ്ത്തുമ്പോ മഹാനായ റസൂലുള്ളാഹിയുടെ കൂടെ സ്വഹാബത്ത് ഇറങ്ങി തിരിച്ചിട്ട് ആ സഹാബത്ത് പോയിട്ട് വയറ്റത്ത് കല്ല് വെച്ച് കെട്ടി കിടങ്ങുകീറിയ രംഗം ഇന്നലെ രാത്രിയും ഞാൻ ഓർത്തുപോയി. ആ വേളയിൽ ആ സഹാബത്തിന്റെ മുഖത്തേക്ക് ഹബീബ് നോക്കിയപ്പോ റസൂലുള്ളാഹിക്ക് പറയാൻ തോന്നിയ ഒരു വാചകമുണ്ട്. ഞാൻ അവർക്ക് വേണ്ടി എന്റെ ഹബീബിന്റെ വാചകം കടമെടുത്ത് പറയുകയാണ്, എന്റെ നേതാവിന്റെ ആ വാചകം കടമെടുത്ത് പറയുകയാണ്. അല്ലാഹു അല്ലാഹുമ്മ അല്ലാഹുവേ ഉൻസുർ, നീ സഹായിക്ക് അല്ലാഹ്, അല്ലാഹുവേ നീ സഹായിക്ക് അല്ലാഹ്. ലിൽ മുഹാജിരീന വൽ അൻസാർ, മുഹാജിറുകൾക്ക് അൻസാറുകൾക്ക് അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഹാജിരീന വൽ അൻസാർ. മുഹാജിറുകൾക്ക് അല്ലാഹ് നീ പുറത്തു കൊടുക്ക്, അൻസാറുകൾക്ക് അല്ലാഹ് നീ പുറത്തു കൊടുക്ക്. പ്രവാചകൻ അത് പറഞ്ഞപ്പോ ഒരു കവിതാരൂപേണയാണ് ഹബീബ് അത് പറഞ്ഞത്. ഇന്നൽ ഇന്നൽ ഐശ ഐശുൽ ആഖിറ ഫഗ്ഫിർ ലിൽ അൻസാരി വൽ മുഹാജിറ. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നൽ ഐശ ഐശുൽ ആഖിറ, ജീവിതമെന്ന് പറഞ്ഞാൽ അതേ താൽക്കാലികമായ ഒരായിരത്തിന്റെ നോട്ട് അത് പിൻവലിച്ചാൽ ദൗർബല്യമായി പോകുന്ന ഒരു അഞ്ഞൂറിന്റെ നോട്ട് ഒരു ഭരണാധികാരി പിൻവലിച്ചാൽ അതേ പീഡനവും പ്രയാസവും ദുരിതവും ഏറ്റുവാങ്ങേണ്ടി വരുന്ന ദുനിയാവിലെ ജീവിതമല്ലല്ലോ അല്ലാ യഥാർത്ഥ ജീവിതം. ഫഗ്ഫിർ ലിൽ അൻസാരി വൽ മുഹാജിറ. ഈ ദുനിയാവിൽ റബ്ബേ നിനക്ക് വേണ്ടി അധ്വാനിക്കുന്നവർ, നിനക്ക് വേണ്ടി വാദിക്കുന്നവർ, നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ, അവർക്ക് നീ പുറത്തു കൊടുക്കുക അല്ലാ എന്ന് ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൂറ്റാണ്ട് പതിനാലിനപ്പുറത്ത് ഹന്തക്കിന്റെ കിടങ്ങ് കീറിയപ്പോ അവർക്ക് വേണ്ടി ദുആ ചെയ്തതുപോലെ ഈ പരിസരം മുഴുവനും കറങ്ങി നടന്നുകൊണ്ട് ഈ മഹത്തായ സംഗമത്തിന് വേണ്ടി അധ്വാനിച്ച എന്റെ പ്രിയപ്പെട്ട വാളണ്ടിയേഴ്സ്, നിങ്ങളോട് നന്ദി വാക്കുകളില്ല, നിങ്ങളോട് നന്ദി പറഞ്ഞു തീർക്കാൻ ഈ സദസ്സിന് കഴിയില്ല. നേരെ മറിച്ച് ഞങ്ങൾക്ക് ദുആ ചെയ്യാം റബ്ബിനോട്, രാജാതിരാജനായ റബ്ബിനോട്, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച റബ്ബിനോട്, ഇന്നലെയും മിനിഞ്ഞാന്നും മഴ പെയ്ച്ച റബ്ബിനോട്, ഇന്ന് ആ കാർമേഘത്തെ മാറ്റി നിർത്തിയ റബ്ബിനോട്, അല്ലാ അവർക്ക് നീ പുറത്തു കൊടുക്കണം റഹ്മാനെ. അല്ലാ ആ യുവത്വത്തെ നീ സ്വീകരിക്കണം അല്ലാ, ആ ബാല്യത്തെ നീ സ്വീകരിക്കണം അല്ലാ. അല്ലാഹുവേ, ഇഹത്തിലും പരത്തിലും അവരുടെ കുടുംബത്തിലും നീ ബർക്കത്ത് നൽകണം റഹ്മാനെ. ആ ദുആ അല്ലാഹു കേൾക്കാതിരിക്കുകയില്ല. അവൻ ദുആ സ്വീകരിക്കുന്നവനാണ്, അവൻ ദുആ കബൂലാക്കുന്നവനാണ്, ആ പ്രാർത്ഥന സ്വീകരിക്കുന്നവനാണ്. ഈ കേരളത്തിന്റെ അഷ്ടദിക്കുകളിൽ ഇന്നലെ ഒരുപാട് ആളുകൾ ഉറങ്ങിയിട്ടില്ല. അവരുടെ മനസ്സിൽ Q H L S ആയിരുന്നു. അവർ വാഹനത്തിൽ യാത്ര പുറപ്പെട്ടു വരുമ്പോ അവരുടെ ഹൃദയം നിറയെ Q H L S ആയിരുന്നു. ഒരിക്കലും അനുകൂലമായ സാഹചര്യമല്ല. അറിയാം, നമുക്കറിയാം, ഒരു രൂപക്ക് വേണ്ടി ഓരോരുത്തരും അധ്വാനിക്കുന്നത്, ഓരോരുത്തരും കഷ്ടപ്പെടുന്നത്, ഓരോരുത്തരും ക്യൂ നിൽക്കുന്നത്, കൈ നിറയെ പണം വെച്ചുകൊണ്ട് ഓരോ ഹോട്ടലിന്റെ മുന്നിലും ഓരോരുത്തരും നിന്നുകൊണ്ട് ഒരു യാചകനെ പോലെ പേശുകയാണ്. എൻ്റെ കയ്യിൽ ആയിരത്തിന്റെ നോട്ടുണ്ട്, എൻ്റെ കയ്യിൽ അഞ്ഞൂറിന്റെ നോട്ടുണ്ട്, അതെ എനിക്കൊരു ചായ തരുമോ, ഒരു ചായ എനിക്ക് തരുമോ? ആ യാചകൻ യാചകനോട് പറയുന്നത് പോലെ കൗണ്ടറിലിരിക്കുന്ന മുതലാളി പറയുന്നു, ഇല്ല, നിനക്കിവിടെ ചായയില്ല, നിനക്കിവിടെ ഭക്ഷണമില്ല എന്ന് കേരളത്തിന്റെ മാത്രമല്ല ഇന്ത്യയുടെ തെരുവോരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഒരു വേള ഞങ്ങൾ സംശയിച്ചു പോയി, സുബ്ഹാനല്ലാഹ്, ഈ ഒരു അവസ്ഥയിൽ ഇവിടേക്ക് ആളുകളെത്തുമോ, മുവഹിദുകളെത്തുമോ? ഇല്ല. ഒരു പ്രതിസന്ധിയും മുവഹിദുകൾക്ക് പ്രതിസന്ധിയല്ല. അള്ളാഹുവിൽ തവക്കുലാക്കി ഇറങ്ങിത്തിരിക്കുന്നവരാണെന്ന് ഈ മുവഹിദുകൾ തെളിയിച്ചിട്ടുണ്ട്. കേരളത്തിലെ മുജാഹിദുകൾ തെളിയിച്ചിട്ടുണ്ട്. മുജാഹിദുകൾക്ക് പ്രതിസന്ധി കരുത്താണ് എന്ന് പലവരും തെളിയിച്ചതാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ഒരു പരീക്ഷണം ഇതിന്റെ മുന്നിലിട്ട് തന്നപ്പോ മടിച്ചു നിൽക്കാതെ, അറച്ചു നിൽക്കാതെ അള്ളാഹുവിന്റെ മാർഗത്തിൽ അവർ ഇറങ്ങി വന്നു. ഖുർആനിന് വേണ്ടി അവർ ഇറങ്ങി വന്നു, ഹദീസിന് വേണ്ടി അവർ ഇറങ്ങി വന്നു. അവരുടെ വാരിയല്ലുകൾ കൊണ്ട് മൂടപ്പെട്ട ഹൃദയത്തിന്റെ അന്തരാളങ്ങളിൽ അവർ സൂക്ഷിച്ച പ്രമാണം, വിട്ടുവീഴ്ചയില്ലാതെ സ്വീകരിക്കുന്ന പ്രമാണം, വിട്ടുകൊടുക്കാത്ത പ്രമാണം വിശുദ്ധ ഖുർആൻ. ആ വിശുദ്ധ ഖുർആനിന് വേണ്ടി, ആ ഹദീസിന് വേണ്ടി, ആ ഖുർആനിന്റെയും ഹദീസിന്റെയും അജയ്യതയ്ക്ക് വേണ്ടി ഇറങ്ങി വന്ന ഓരോ മനുഷ്യരെയും ഓരോ വ്യക്തികളെയും ഹൃദയം തുറന്നുകൊണ്ട് അള്ളാഹുവിനോട് അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. റബ്ബേ, ഈ ഒഴുകി വന്ന പരിവാരങ്ങൾ നിന്നെ സ്നേഹിച്ചു വന്നവരാണ്, നിന്റെ ഖുർആനെ സ്നേഹിച്ചു വന്നവരാണ്, ഈ തൗഹീദ് പ്രസ്ഥാനത്തെ സ്വീകരിച്ചു കൊണ്ടുവന്നവരാണ്, അതിനെ സ്നേഹിച്ചു കൊണ്ടുവന്നവരാണ്. അല്ലാഹ്, അവരുടെ അധ്വാനം നീ കണ്ടുവല്ലോ റബ്ബേ, ഇന്നലത്തെ അവരുടെ രാത്രി നീ കണ്ടുവല്ലോ അല്ലാഹ്. അള്ളാഹുവേ, അവരുടെ അധ്വാനം, അവരുടെ സമ്പത്ത് അവർ മാറ്റിവെച്ച്, അവർ അവരുടെ ജീവിതം മാറ്റിവെച്ച്, വിലപ്പെട്ട സമയം മാറ്റിവെച്ച് നിന്റെ ഖുർആനെ സ്നേഹിച്ചുകൊണ്ട് അവർ ചെയ്ത സമർപ്പണം നാഥാ ഇഹത്തിൽ കെടുത്തിക്കളയല്ല അല്ലാഹ്. നേരെ മറിച്ച് നിന്റെ പാരത്രിക ലോകത്ത്, നിന്റെ സ്വർഗത്തിൽ നീ ഒരു പ്രകാശമാക്കി കൊടുക്കണേ അല്ലാ. അവരുടെ അധ്വാനം നീ ഒരു പ്രകാശമാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അവരുടെ അധ്വാനം നീ ഒരു പ്രകാശമാക്കി കൊടുക്കണേ അല്ലാ. പറയാൻ നന്ദി വാക്കുകളില്ല, നന്ദി വാക്കുകളില്ല. നേരെ മറിച്ച് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരവസ്ഥ, ഈ ഖുർആനിന്റെ ഈ ഈ സാഗരം, ഈ പ്രമാണബന്ധിതമായ ജനസാഗരം ആവേശം തന്നെയാണ്. ആ ആവേശം അതെ നമ്മെ നന്മയിലേക്ക് നയിക്കേണ്ടതുണ്ട്, കൂടുതൽ കരുത്തിലേക്ക് നമ്മെ കൊണ്ടുപോകേണ്ടതുണ്ട്. കാലഘട്ടം നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. അള്ളാഹുവിന്റെ ഖുർആൻ ഓതുന്നവരെ, അള്ളാഹുവിന്റെ ഖുർആൻ പാരായണം ചെയ്യുന്നവരെ, ആ വിശുദ്ധ ഖുർആനിന്റെ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചതിന്റെ പേരിൽ ഒരായിരം പീഡനങ്ങളും കുത്തുവാക്കുകളും കേൾക്കുന്നവരെ, ഒരൽപ്പം പോലും പുറകോട്ടില്ല നമ്മൾ. വിശ്വാസ രംഗത്ത്, ആത്മീയ രംഗത്ത്, ധാർമ്മിക രംഗത്ത്, വൈജ്ഞാനിക രംഗത്ത്, വിശുദ്ധ ഖുർആൻ വിളിച്ചോതുന്ന നാനാ വിഷയങ്ങളുടെ രംഗത്ത് ഒരൽപ്പം പോലും പുറകോട്ടില്ലാതെ ഒരു മനസ്സോടെ കാന്നഹും ബുൻയാനും മർസൂസ്, കെട്ടി ഉയർത്തപ്പെട്ടൊരു കോട്ട പോലെ ഒരേ മനസ്സോടെ ഒരേ ബന്ധത്തോടെ സാഹോദര്യത്തിന്റെ ആ കണികയിൽ ആ ഒരു അംഗമായ ഒരു കണികയായി സാഹോദര്യത്തിന്റെ ആ വിശാലമായ ഐക്യബോധത്തിലേക്ക് വിശ്വാസി സമൂഹം ഒന്നിച്ച് കടന്നു വരികയാണ്. ഈ തൗഹീദുള്ളവരെ ഭിന്നിപ്പിക്കുവാൻ, ഈ തൗഹീദുള്ളവരെ അകറ്റുവാൻ, ഈ തൗഹീദുള്ളവരെ മാറ്റി നിർത്തുവാൻ ഇനി ഒരാളും ഉണ്ടാകരുത്. ഇല്ല, ഉണ്ടാവുകയില്ല. ആ രൂപത്തിൽ മാനസികമായ ഇണക്കത്തിലേക്ക് നമ്മൾ കടന്നു വരണം. ഇല്ല, ഏതെല്ലാം തരത്തിൽ ഭരണത്താളക്രമങ്ങൾ മാറിപ്പോയാലും ആ ഭരണത്താളക്രമത്തിന്റെ അലയൊലികൾ ഏതെല്ലാം രൂപത്തിൽ നമ്മുടെ ചെവിയിൽ വന്നടിച്ചാലും ഒരൽപ്പം പോലും പതറാതെ ചകിതമാകാതെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് മുസ്ലിം ഉമ്മത്ത് ഒരു ഉമ്മത്തായി എഴുന്നേറ്റ് വരണം. ഈ മഹാസമ്മേളനം സമാപിക്കുമ്പോ ഞങ്ങൾ ആഹ്വാനം ചെയ്യുകയാണ്. വിശുദ്ധ ഖുർആനിന്റെ ആഹ്വാനം, വിശ്വാസികളോടുള്ള ആഹ്വാനം, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് അല്ലാഹു പറഞ്ഞ ആഹ്വാനം. ആ ആഹ്വാനം എന്തായിരുന്നു? വഅ്തസിമു ജമിഅ. നിങ്ങൾ അള്ളാഹുവിന്റെ പാശം മുറുകെ പിടിക്കും, ഖുർആൻ മുറുകെ പിടിക്കും. നിങ്ങളെല്ലാവരും ഒരുപോലെ അള്ളാഹുവിന്റെ ഖുർആൻ, ആ ഖുർആനിലേക്ക് വാ. വലാ തഫറഖൂ, ഭിന്നിച്ചു പോകല്ല, ഭിന്നിച്ചു പോകല്ല, ഭിന്നിച്ചു പോകല്ല. അതേ റബ്ബിന്റെ പ്രഖ്യാപനമാണത്, അള്ളാഹുവിന്റെ പ്രഖ്യാപനമാണത്. ഖുർആനിലേക്ക് നിങ്ങൾ വരുമോ? ഹദീസിലേക്ക് നിങ്ങൾ വരുമോ? പ്രമാണത്തിലേക്ക് നിങ്ങൾ വരുമോ? വിശുദ്ധ ഖുർആനിന്റെ സാന്ത്വന തീരത്തിലേക്ക് വരുമോ? അതിന്റെ വ്യാഖ്യാന വിശദീകരണങ്ങളിലേക്ക് വരുമോ? മുസ്ലിം ഉമ്മത്തെ ഒരേ മനസ്സോടെ ചേർന്ന് നിൽക്കാം നമുക്ക്. വിശ്വാസി സമൂഹമേ, ഒരേ രൂപത്തിൽ നമുക്ക് ചേർന്ന് നിൽക്കാം. ഒരേ മനസ്സോടെ നിങ്ങൾ നമുക്ക് ചേർന്ന് നിൽക്കാം. ഭിന്നിച്ചു പോകണ്ട, വേർതിരിഞ്ഞു പോകണ്ട, വേറെ വേറെയായി മാറിപ്പോകണ്ട. ഒരേ മനസ്സോടെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് നമുക്ക് ആവശ്യപ്പെടാം ലോകത്തോട്. നമുക്ക് വേണ്ടത് നമ്മുടെ അവകാശങ്ങൾ ഒരു തരത്തിലും ആർക്കും തകർക്കാൻ കഴിയാതെ കരുത്തോടെ ശക്തിയോടെ നമുക്ക് ചോദിക്കാം. മാത്രമല്ല റബ്ബ് നമ്മോട് പറഞ്ഞു, ആ ഐക്യബോധത്തിലേക്ക്, ആ ഖുർആനിന്റെ സ്വാതന്ത്ര്യ തീരത്തേക്ക് നിങ്ങൾ ഒഴുകി വരുമ്പോ, നിങ്ങൾ ഒത്തുചേരുമ്പോ ഒരു തടസ്സവും അവിടെ ഉണ്ടാകരുത്. വദ്കുറൂ നിഅമത്തല്ലാഹ്, അള്ളാഹു നിങ്ങൾക്ക് ചെയ്ത നിഅമത്ത് എത്രയാണ്, റബ്ബ് നിങ്ങൾക്ക് ചെയ്ത നിഅമത്ത് എത്രയാണ്. ഇത് കുന്തും അഅദാഅൻ ഫഅല്ലഫ ബൈന ഖുലൂബികും, ജാഹിലിയ്യത്തിന്റെ ആ കറ പിടിച്ചുകൊണ്ട് നിങ്ങൾ പരസ്പരം ശത്രുക്കളായി പരസ്പരം പടവെട്ടി ജീവിച്ചൊരു കാലമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലാണ് ആ വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് അവതരിച്ച ഹബ്ലും മംദൂദുൻ ഇലൽ അർദ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്കിട്ട വിശാലമായ ദൃഢമായ കയറെന്ന് ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ആ വിശുദ്ധ ഖുർആൻ നിങ്ങൾക്കിടയിലേക്ക് കടന്നു വന്നത്. ആ ഖുർആൻ അങ്ങ് കയ്യിൽ കിട്ടിയപ്പോ ഫഅല്ലഫ ബൈന ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇണക്കി തന്നത്, നിങ്ങളുടെ ഹൃദയങ്ങളെയാണ് റബ്ബ് ചേർത്ത് തന്നത്. ഫഅസ്ബഹതും ബിനിഅമതിഹി ഇഖ്വാന, അല്ലാഹു നിങ്ങളെ സഹോദരങ്ങളെ പോലെയാക്കി. നിങ്ങളൊരിക്കലും രക്തബന്ധമുള്ളവരല്ല, നിങ്ങളൊരു കുടുംബക്കാരല്ല, പക്ഷേ നിങ്ങളൊരു തറവാട്ടിൽ വന്നു ചേർന്നു. ആ തറവാട് ഖുർആൻ ആധാരമാക്കിയ തറവാടാണ്. ആ തറവാട് ഹദീസിനെ ആധാരമാക്കിയ തറവാടാണ്. ആ ഖുർആനിന്റെയും സുന്നത്തിന്റെയും തറവാട്ടിലേക്ക് നിങ്ങൾ വന്നപ്പോ നിങ്ങൾ ഏകോദര സഹോദരങ്ങളായി മാറി. മാത്രമല്ല വക്കുന്തും അലാ ശഫാ ഹുഫ്രത്തിൻ മിനന്നാർ ഫഅൻഖദകും മിൻഹാ, നിങ്ങൾ നരകത്തിന്റെ വക്കിലായിരുന്നു കൂട്ടരെ. ആ നരകത്തിന്റെ വക്കിലായി, ശിർക്കിലായി, ബിദ്അത്തിലായി, ഖുറാഫാത്തിലായി ജീവിച്ചവരായിരുന്നു നിങ്ങൾ. പക്ഷേ ആ ശിർക്കിൽ നിന്ന് അല്ലാഹു നിങ്ങളെ രക്ഷപ്പെടുത്തി, ആ ബിദ്അത്തിൽ നിന്ന് അല്ലാഹു നിങ്ങളെ രക്ഷപ്പെടുത്തി. ആ വേളയിലെങ്ങാനും ശിർക്ക് ചെയ്തുകൊണ്ടിരുന്ന വേളയിലെങ്ങാനും നിങ്ങൾ മരിച്ചു പോയിരുന്നെങ്കിൽ നേരെ നരകത്തിലേക്ക് വീഴുന്ന സാഹചര്യമായിരുന്നു നിങ്ങൾക്കുണ്ടായിരുന്നതെങ്കിൽ ആ നരകത്തിന്റെ വക്കത്ത് നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ രക്ഷപ്പെടുത്തി പുറത്തു കൊണ്ടുവന്നല്ലോ. ആ നിഅമത്ത് നിങ്ങൾ ഓർക്കണേ, ഒരിക്കലും നിങ്ങളത് മറന്നു പോകരുത്. ശിർക്കിന്റെ വാഹകരായി കൊടികുത്ത് നേർച്ചയും അതുപോലെ തന്നെ മാലമൗലിദുകളും ഖുറാഫാത്തുകളുമായി ജീവിച്ച നിങ്ങളെ ആ വേളയിലെങ്ങാനും നിങ്ങൾ മരിച്ചു പോയിരുന്നുവെങ്കിൽ അള്ളയല്ലാത്തവരോട് ദുആ ചെയ്ത് പടച്ച റബ്ബിനോടല്ലാത്ത പ്രാർത്ഥനകൾ നടത്തി അള്ളയല്ലാത്തവർക്ക് ഇബാദത്തുകൾ ചെയ്ത് അള്ളയല്ലാത്തവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിച്ച് ഉറുക്ക് കെട്ടി ഏലസ് കെട്ടി ആ വേളയിൽ നിങ്ങൾ മരിച്ചു പോയിരുന്നെങ്കിൽ നേരെ നിങ്ങൾ നരകത്തിലേക്ക് വീണു പോകുന്ന അവസ്ഥയിൽ നിന്ന് അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്നിട്ടുണ്ട് എങ്കിൽ ആ നിഅമത്ത് നിങ്ങൾ മറന്നു പോകരുതെന്ന് ഖുർആൻ പഠിപ്പിക്കുമ്പോ സലഫി ലോകം ഇന്ന് അവർ തീവ്രവാദികളാണോ എന്ന് അജണ്ടകൾ നിർമ്മിച്ച് സംശയത്തിന്റെ മുൾമുനയിൽ അവരെ നിർത്തിയിട്ട് അജണ്ടകൾ തീർക്കാൻ ഒരുങ്ങി വരുന്ന ഒരു സമൂഹം വളരെ ശക്തമായി നമ്മുടെ മുന്നിലുള്ളപ്പോ ഒരൽപ്പം പോലും കിബറില്ലാതെ, ഒരൽപ്പം പോലും ഹസദില്ലാതെ, ഒരൽപ്പം പോലും പകയില്ലാതെ സലഫി ലോകം ഒന്നിച്ച് എഴുന്നേറ്റ് വരണം. ശിർക്കുകളോട് പടപൊരുതിയ മനസ്സുകൾ, ശിർക്കിനോട് പടപൊരുതുന്ന മനസ്സുകൾ, തൗഹീദിന് വേണ്ടി വാദിച്ച മനസ്സുകൾ, തൗഹീദിന് വേണ്ടി വാദിക്കുന്ന മനസ്സുകൾ, ബിദ്അത്തുകൾക്കെതിരെ പോരാടിയ മനസ്സ് മനസ്സുകൾ, ബിദ്അത്തിനെതിരെ പോരാടിക്കൊണ്ടിരിക്കുന്ന മനസ്സുകൾ ഒരേ രൂപത്തിൽ ഖുർആൻ പറഞ്ഞതുപോലെ ഒരേ ചിന്തയിൽ ഒരേ രൂപത്തിൽ അവർ എഴുന്നേറ്റ് വരണം. എന്നിട്ട് ഖുർആനിന്റെ പാശം മുറുകെ പിടിച്ച് അവരൊന്നിച്ചു നിൽക്കണം. ഒരു തരത്തിലും ആദർശത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ, പ്രമാണത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ ഏകോദര സഹോദരങ്ങളായി എഴുന്നേറ്റ് വരണമെന്നത് ഈ സമ്മേളനം ആവശ്യപ്പെടുകയാണ്. ഈ സമ്മേളനം അത് ആഗ്രഹിക്കുകയാണ്. അള്ളാഹുവേ, ഞങ്ങൾക്കത് നിറവേറ്റി തരണേ റഹ്മാനെ, ഞങ്ങൾക്കത് നിറവേറ്റി തരണേ റഹ്മാനെ. അല്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തൂത്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ وتعز من تشاء وتذل من تشاء بيدك الخير إنك على كل شيء قدير. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.